നമസ്കാരം, എല്ലാവർക്കും അന്നപൂർണയിലേക്ക് സ്വാഗതം. ഇന്ന് കന്നിമാസം ഒന്നാം തീയതിയാണല്ലോ. കന്നിമാസം വളരെയധികം പ്രത്യേകതയുള്ള ഒരു മാസമാണ്. പൂജവെപ്പ്, നവരാത്രി ആരംഭം ഒക്കെ ഈ മാസത്തിലാണ് സാധാരണ വരാറുള്ളത്. ഈ വർഷത്തെ നവരാത്രി ആരംഭം സെപ്റ്റംബർ ഇരുപത്തിരണ്ട് തിങ്കളാഴ്ചയാണ് തുടങ്ങുന്നത്. ഒക്ടോബർ ഒന്ന് പൂജയെടുപ്പോടുകൂടി, ബുധനാഴ്ചത്തെ പൂജയെടുപ്പോടുകൂടി ഇത് അവസാനിക്കുന്നതാണ്. ഈ നവരാത്രി ആരംഭത്തിന്റെ പ്രത്യേകതകളെപ്പറ്റി നമുക്ക് നോക്കാം. ദുഷ്ടനിഗ്രഹം നടത്തിയ ദേവിയെ ആരാധിക്കുന്ന ഉത്സവമായാണ് ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നവരാത്രി ആഘോഷിക്കുന്നത്. ദക്ഷിണേന്ത്യയിൽ വിദ്യാരംഭത്തിനുള്ള ശുഭമുഹൂർത്തമായും ആയുധപൂജ വേളയായും നവരാത്രി കൊണ്ടാടുന്നു. നവരാത്രി ദിനത്തിലെ വ്രതങ്ങൾക്കും പ്രാധാന്യമുണ്ട്. വ്രതങ്ങളുടെ റാണിയാണ് നവരാത്രി വ്രതം എന്നാണ് പറയപ്പെടുന്നത്. ഈ വ്രതമനുഷ്ഠിച്ചാൽ ആഗ്രഹ പൂർത്തീകരണവും ദുരിതനാശവും കാര്യവിജയവുമാണ് ഫലം. കുട്ടികളെയൊക്കെ കൊണ്ട് നവരാത്രി വ്രതം എടുപ്പിക്കാൻ നമ്മൾ കഴിവതും ശ്രമിക്കേണ്ടതാണ്. ശാക്തേയ വിശ്വാസപ്രകാരം ഒൻപത് രാത്രിയും പത്ത് പകലും നീണ്ട ഈ ഉത്സവത്തിൽ ഭഗവതിയായ ആദിപരാശക്തിയുടെ മൂന്ന് പ്രധാന ഭാവങ്ങളെയാണ് നമ്മൾ ആരാധിച്ചു പോരുന്നത്. അതിന്റെ ഭാഗമായി ആദ്യത്തെ മൂന്ന് ദിവസം ദേവിയെ മഹാകാളിയായും അടുത്ത മൂന്ന് ദിവസം മഹാലക്ഷ്മിയായും അവസാനത്തെ മൂന്ന് നാൾ സരസ്വതിയായും സങ്കല്പിച്ച് പൂജിക്കുന്നു. മറ്റൊരു രീതിയിൽ ഭുവനേശ്വരിയായ ദുർഗയുടെ ഒൻപത് രൂപങ്ങളെ, അതായത് നവരു നവദുർഗാഭാവങ്ങളെയാണ് ആരാധിക്കുന്നത്. ഇത് മഹാഗൗരിയിൽ തുടങ്ങി സിദ്ധിദാത്രിയിൽ അവസാനിക്കുന്നു. വേറൊരു രീതിയിൽ പറഞ്ഞാൽ സപ്തമാതാക്കളായ ബ്രാഹ്മി, വൈഷ്ണവി, മഹേശ്വരി, ഇന്ദ്രാണി, വരാഹി, ചാമുണ്ഡി എന്നിവരുടെ കൂടെ ഐശ്വര്യദേവിയായ മഹാലക്ഷ്മിയെ കൂടെ ചേർത്ത് അഷ്ടമാതാക്കളായി ആരാധിക്കുന്നു. കേരളത്തിൽ സരസ്വതി പൂജയും വിദ്യാരംഭവും പ്രാധാന്യമാണ്. വിദ്യാവിജയത്തിന് സരസ്വതി പൂജ പ്രധാനമാണ്. ഭഗവതി ക്ഷേത്രങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസങ്ങൾ ദിവസങ്ങളാണ് ഈ വരുന്ന ഒൻപത് ദിവസങ്ങളും. പല ദേവീക്ഷേത്രങ്ങളിലും ഉത്സവം, പൊങ്കാല, പൂരം, ദേവീ ഭാഗവത നവാഹയജ്ഞം, ചണ്ഡികാ ഹോമം, ഐശ്വര്യ പൂജ, അഷ്ടലക്ഷ്മി പൂജ, സരസ്വതി പൂജ തുടങ്ങിയവ ഈ സമയത്ത് നടത്തിവരുന്നു. കലകളുടെയും വിദ്യാരംഭത്തിന്റെയും ആരാധനയുടെയും വിജയത്തിന്റെയും ഉത്സവമാണ് നവരാത്രി. ഒൻപത് രാത്രികൾ എന്നാണ് ഈ പദത്തിന്റെ അർത്ഥം. അജ്ഞാനമാകുന്ന ഇരുളിനെ അകറ്റി അറിവിന്റെ പ്രകാശം പ്രദാനം ചെയ്യുന്നു എന്നതാണ് നവരാത്രി ആഘോഷത്തിന്റെ സന്ദേശം. പൊതുവെ സർവേശ്വരിയായ ഭഗവതിയെ ആദിപരാശക്തിയായി ആരാധിക്കുന്ന നാളുകളാണ് നവരാത്രി. പ്രാദേശിക ഭേദമനുസരിച്ച് നവരാത്രി ആഘോഷങ്ങൾക്കും വ്യത്യാസമുണ്ട്. കേരളത്തിൽ വിദ്യാരംഭം, തമിഴ്നാട്ടിൽ കൊലുവയ്പ്, കർണാടകയിൽ ദസറ, മൂകാംബികയിൽ പുഷ്പരഥോത്സവം, ഉത്തരഭാരതത്തിൽ രാമലീല, ബംഗാളിൽ ദുർഗാപൂജ, അസമിൽ കുമാരി പൂജ, സപ്തമാതൃപൂജ, ശ്രീവിദ്യാ ഉപാസകർക്ക് ശ്രീ ചക്രപൂജ എന്നിങ്ങനെ നീളുന്നു വ്യത്യസ്ത ദേവീഭാവങ്ങൾ. കൊല്ലൂർ മൂകാംബിക, കണ്ണൂർ മൂകാംബിക, പറവൂർ മൂകാംബിക, ചോറ്റാനിക്കര ക്ഷേത്രം, ആവണംകോട് സരസ്വതി ക്ഷേത്രം, മൃദംഗശൈലേശ്വരി ക്ഷേത്രം തുടങ്ങി കേരളത്തിലെ അനേകം ദേവീക്ഷേത്രങ്ങളിലെല്ലാം ഈ ആഘോഷം കെങ്കേമമായി നടത്തപ്പെടുന്നു.
കേരളത്തിൽ കോട്ടയത്തെ പനച്ചിക്കാട്ടും വിദ്യാരംഭത്തിന് പ്രാധാന്യമായി ഈ ദിവസം അറിയപ്പെടുന്നു. ഇനി നമുക്ക് ദുർഗാദേവിയുടെ ഒൻപത് ഭാവങ്ങളെ ഏതൊക്കെ രീതിയിലാണ് ആരാധിക്കുന്നതെന്ന് നോക്കാം. നവരാത്രി ദിനങ്ങളിൽ ഓരോ ദിവസത്തിനും അതിൻ്റേതായ പ്രാധാന്യമുണ്ട്. ആദ്യത്തെ ദിവസം നമ്മൾ ശൈലപുത്രി എന്ന ഭാവത്തിലാണ് ദേവിയെ ആരാധിച്ചു പോരുന്നത്. പർവ്വതരാജനായ ഹിമവാന്റെ മകളാണ് ശൈലപുത്രി. ധൈര്യത്തിൻ്റെയും നിശ്ചയദാർഢ്യത്തിൻ്റെയും പ്രതീകമായാണ് ഈ ദേവിയെ നമ്മൾ ആദ്യത്തെ ദിവസം ആരാധിക്കുന്നത്. രണ്ടാമത്തെ ദിവസം ബ്രഹ്മചാരിണി എന്ന രൂപത്തിലാണ് ദേവിയെ ആരാധിക്കുന്നത്. സത്യത്തിൻ്റെയും തപസ്സിൻ്റെയും പ്രതീകമാണ് ദേവി ബ്രഹ്മചാരിണി. അറിവിനും ജ്ഞാനത്തിനും വേണ്ടിയാണ് ഈ ദേവിയെ ആരാധിക്കുന്നത്. മൂന്നാമത്തെ ദിവസം ദേവി ചന്ദ്രഘണ്ട. മനസ്സമാധാനത്തിൻ്റെയും ശക്തിയുടെയും ദേവിയാണ് ദേവി ചന്ദ്രഘണ്ട. ഭക്തരുടെ ദുരിതങ്ങളകറ്റാൻ ഈ ദേവി സഹായിക്കുന്നു. കൂഷ്മാണ്ഡ രൂപത്തിലാണ് നാലാം ദിവസം ദേവിയെ ആരാധിച്ചു പോകുന്നത്. പ്രപഞ്ചത്തെ സൃഷ്ടിച്ച ദേവിയായി കൂഷ്മാണ്ഡയെ കണക്കാക്കുന്നു. ആരോഗ്യം, ഐശ്വര്യം എന്നിവയ്ക്കായി ദേവി കൂഷ്മാണ്ഡയെ നമ്മൾ ആരാധിച്ചു പോകുന്നു. അഞ്ചാമത്തെ ദിവസം സ്കന്ദമാത. സ്കന്ദമാത രൂപത്തിലാണ് അഞ്ചാമത്തെ ദിവസം നമ്മൾ ദേവിയെ ആരാധിക്കുന്നത്. യുദ്ധദേവനായ സുബ്രഹ്മണ്യന്റെ അമ്മയാണ് സ്കന്ദമാത. സ്നേഹത്തിൻ്റെയും വാത്സ്യത്തി വാത്സല്യത്തിൻ്റെയും പ്രതീകമായാണ് ദേവി സ്കന്ദമാതയെ നമ്മൾ ആരാധിക്കുന്നത്. നവരാത്രി ദിവസത്തിൻ്റെ ആറാം ദിവസം ദേവിയെ കാർത്യായനി രൂപത്തിലാണ് ആദി ആരാധിക്കുന്നത്. തിന്മകളെ നശിപ്പിക്കുന്ന ശക്തി സ്വരൂപിണിയാണ് ദേവി കാർത്യായനി. ദുരിതങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ ഈ ദേവിയെ നമ്മൾ ആരാധിച്ചു പോരുന്നു. ഏഴാം ദിവസം കാളരാത്രി എന്ന രൂപത്തിലാണ് ദേവിയെ ആരാധിക്കുന്നത്. ഭയത്തിൽ നിന്നും സംരക്ഷണം നൽകുന്ന ദേവിയാണ് കാളരാത്രി. തിന്മയുടെ എല്ലാ രൂപങ്ങളെയും ഈ ദേവി നശിപ്പിക്കുന്നു. മഹാഗൗരി. സൗന്ദര്യത്തിൻ്റെയും മഹാസമാധാനത്തിൻ്റെയും പ്രതീകമായ ദേവിയാണ് മഹാഗൗരി. ഈ ദിവസം കന്യാപൂജ നടത്തപ്പെടുന്നത് പ്രധാനമാണ്. നവരാത്രിയുടെ എട്ടാം ദിവസം മഹാഗൗരിയായിട്ടാണ് നമ്മൾ ദേവിയെ ആരാധിച്ചു പോരുന്നത്. ഒൻപതാം ദിവസം ഒൻപതാം ദിവസം നമ്മൾ ദേവിയെ സിദ്ധിദാത്രി എന്ന രൂപത്തിൽ ആരാധിക്കുന്നു. എല്ലാ ആഗ്രഹങ്ങളും പൂർത്തീകരിക്കുന്ന ദേവിയാണ് സിദ്ധിദാത്രി. നവരാത്രിയുടെ അവസാന ദിനത്തിൽ ഈ ദേവിയെ ആരാധിക്കുന്നതിലൂടെ എല്ലാ സിദ്ധികളും നമുക്ക് നേടാനാകുമെന്നാണ് വിശ്വാസം. ഈ വർഷത്തെ നവരാത്രി പൂജയിൽ എല്ലാവർക്കും പങ്കെടുക്കാനും വ്രതമനുഷ്ഠിക്കാനും പറ്റട്ടെ എന്ന് ദേവിയുടെ നാമധേയത്തിൽ ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.